എല്ലാവർക്കും സ്വാഗതം. മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ ഒരു അടിപൊളി യാത്ര. നമ്മളിന്ന് തമിഴ്നാടും കർണാടകയും കേരളമൊക്കെ താണ്ടി ഒരു അടിപൊളി യാത്ര പോകാനായിട്ട് പോവുകയാണ്. ഞാനും നമ്മുടെ കസിൻസും എല്ലാവരും കൂടി. വയനാടാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. വയനാട് എത്തിയപ്പോ എങ്ങനെയുണ്ട് തണുപ്പ് ഇവിടുത്തെ?
ഓ, ഇവിടെ പ്രത്യേക ഒരു വൈബാ, ഒരു പ്രത്യേക തണുപ്പ് ഇവിടെ കയറ്റം കയറും.
അല്ലേ? ആ ആ എൻട്രി ശരിക്കും വയനാടത്തെ ആ എൻട്രി കയറിയപ്പോ നല്ല കോട, നല്ല തണുത്ത കാറ്റ്. എന്റെ മോൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ എന്ത് ചൂടപ്പോ അവസ്ഥ. പക്ഷെ ഇവിടെ വേറെ ലെവലാണ് ഗൈസ്. ഞങ്ങളിപ്പോ ഒരു പെട്രോൾ പമ്പിനകത്താണ് നിർത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് സുൽത്താൻ ബത്തേരി പോകും. സുൽത്താൻ ബത്തേരി, മുത്തങ്ങ, മുത്തങ്ങ ടു ബന്ദിപ്പൂർ, അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അരീക്കോട് എത്തിയപ്പോ നല്ല അല്ല ചായ കുടിച്ചില്ലേ? നല്ല ഞങ്ങൾ രാവിലെ കുറച്ച് നല്ല ചായ, കട്ടൻ ചായ, പാൽ ചായ അഞ്ചു മണിക്ക്.
ഉം. രാവിലെ അഞ്ചു മണിക്ക്. ഉം.
പിന്നെ നല്ല ഉഴുന്നുവട. സ്ഥലം എന്താ കഴിച്ചത്? പഴംപൊരിയോ?
പഴംപൊരി.
പഴംപൊരി, പിന്നെ നമ്മുടെ എഗ്ഗ്, പിന്നെ അതേപോലെ മുത്തു നെയ്യപ്പം, അങ്ങനെ ഓരോരുത്തർ പല ഐറ്റംസ് ഒക്കെ എടുത്തു. വയനാട് നമ്മൾ കൂടുതൽ കറങ്ങുന്നില്ല. പിന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന സ്പോട്ട് ഉണ്ട്, മജീദാക്കാൻ്റെ ബീഫും പൊറോട്ടയും.
ഉം, ആ ബീഫും ബീഫും പൊറോട്ടയും
മജീദാക്കാൻ്റെ ബീഫും പൊറോട്ടയും, അതാണ് നമ്മുടെ ലക്ഷ്യം.
സ്പെഷ്യലാണത്.
സ്പെഷ്യലാണ് അത്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്. അതും കൂടി നമ്മൾ കഴിക്കാനായിട്ട് പോകും. വനിതാ മെസ് ഹൗസ്, ഇവിടെ നമ്മൾ മുളയേരി പായസം കുടിക്കാനായിട്ട് കയറിയതാണ്. ചില മുളയേരി പായസത്തെ കുറിച്ച്
മുളക് പായസത്തെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, പിന്നെ പറയാനൊന്നുമില്ലല്ലോ.
ഒന്നും അറി അറിയില്ല ഗൈസ്. അന്നപൂർണ വനിതാ മെസ് ഹൗസ്. രാവിലെ തന്നെ ഒരു ഗ്ലാസ് മുളയരി പായസം കുടിച്ചാൽ എങ്ങനെയുണ്ടാവും ഗൈസ്? കോട എങ്ങനെ പോണണ്ടില്ലേ? കോട നല്ല കത്തിച്ചതാണ് ഗൈസ്. നമ്മുടെ മുളയരി പായസം കിട്ടിയിട്ടുണ്ട്. സെലെ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
പായസം
ഓ നൈസ്, അടിപൊളി. എങ്ങനെയുണ്ട്?
നിങ്ങള് നമ്മളെ അരുവണന്റെ ഒക്കെ ഒരു
അല്ല അരുകൊണ്ട് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാ?
ആ ആ ശർക്കര കിട്ടുക.
അടിപൊളി. കുറച്ച് സമഗ്രങ്ങളൊക്കെ മൂല്യ സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. ആശയ ഗൈസ് കുടിച്ചു നോക്കാം നമുക്ക്. ഉം പൊളി സാധനം. നമ്മള് മൂന്നാറിന്ന് കുടിച്ചാ ടേസ്റ്റാ അല്ലല്ലോ, മാറ്റില്ലേ?
ചൂടുണ്ട്.
ചൂടുണ്ട്. മുത്തു
അവന്റെ മണക്ക്
അതിലേ അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റും.
ആ എല്ലാ ടേസ്റ്റ്.
അതിന്റെ മുളന്റെ ആ ഇല്ലിക്കോലൊക്കെ
അതായത് ഓന് സ്മെല്ല് ചെയ്ത് കാണ്ട് സെല കുടിക്കാണ്, അത് മനസ്സിലാക്കണം.
മെല്ലെ ഇത് കണ്ട് ചോറ് കഴിക്കേണ്ട ആളാ.
ആളാണ് അടിപൊളി.
അങ്ങനൊന്നുമില്ല, പക്ഷെ ഇതെല്ലാം സ്മെല്ല് ചെയ്യാനുള്ള വകുപ്പുണ്ട്.
കുടിച്ചു നോക്ക് ഗൈസ്. ഉം ടേസ്റ്റ് ഉണ്ട് ട്ടാ.
മുളയേരി എന്താ ശരിക്കും? എന്താ
ഔ നല്ല ചൂട്.
അത് രസം നമുക്ക് കുടിച്ച് കുടിച്ചിരുന്ന മൂന്നാറിന്ന്
അരിയാണോ?
വയനാട് നല്ല ഓൾറെഡി നല്ല തണുപ്പാണ്. ചൂടായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. വണ്ടിയൊക്കെ നല്ല സ്പീഡ് പോകുന്ന സ്ഥലമാണ് കേട്ടോ അത്. സ്ഥല ക്യാരറ്റ് എടുക്കണ്ടോ?
കേട്ടിട്ടുണ്ട്.
ക്യാരറ്റ് ഉപ്പിലിട്ടത് ഗൈസ്, അടിപൊളി. ഒന്നും മതിയാ?
ഒന്നല്ല, കറക്റ്റ് ക്യാറ്റ്.
അടി കറക്റ്റ് ക്യാരറ്റ് ആണല്ലോ. നമ്മുടെ വണ്ടിക്ക് ഗൈസ് പൊല്യൂഷൻ പേപ്പറില്ല. അപ്പൊ നമ്മൾ പുക പരിശോധനാ സ്ഥലത്താണ്. ഊട്ടിയിലൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എന്തും. അതായത് നമ്മുടെ ഇ പാസ് വരെ നിർബന്ധമാണ്. ഇ പാസും നമ്മുടെ വണ്ടീന്റെ ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കണം. അങ്ങനെ ഗൈസ് നമ്മളിപ്പോ പുക പരിശോധിച്ച് നമ്മുടെ പേപ്പർ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വയനാട് സുൽത്താൻ ബത്തേരി പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോ അതും കൂടി സെറ്റ് ആക്കിയിട്ട് വേണം ഗൈസ് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ.
അങ്ങനെ ഗൈസ് നമ്മുടെ പൊല്യൂഷൻ പേപ്പർ കിട്ടിയിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് കാലാവധി ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് കൽപ്പറ്റയിലാണ്. കൽപ്പറ്റയിൽ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ചേച്ചിനെ കണ്ടു. ചേച്ചി ഇതെന്താ സംഗതി എന്ന് പറഞ്ഞത്? ആ ഓക്കെ
എസ് സി എസ് ടി ട്രസ്റ്റാണ്. അപ്പൊ ഞങ്ങളിവിടെ സൗജന്യ ഭക്ഷണം കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ കുറെ പാവങ്ങളൊക്കെ ഉണ്ട്. ആ അപ്പൊ അവിടെ ഞങ്ങക്ക് കമ്പളക്കാടുന്നൊരു ഉപ്പിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ തരും ഇവിടെ കൊടുക്കാൻ വേണ്ടി.
ആ ഓക്കെ.
അങ്ങനെ കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ വെച്ചു.
ബത്തക്ക മാത്രമേ ഉള്ളൂ?
ആ ആ ബത്തക്ക മാത്രമല്ല,
ബത്തക്ക ഓക്കെ. ഞങ്ങൾ അങ്ങനെ ഒരു ബത്തക്ക വാങ്ങി ഒരു ഇരുപത് രൂപ കൊടുത്തു. ഇത് നിങ്ങൾ ഇനി പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും അല്ലേ?
പാവപ്പെട്ടവര് മാത്രല്ല, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വിശക്കുന്ന
ആ ആ ഭക്ഷണം കൊടുക്കും. ആ ഓക്കെ ഓക്കെ. സ്ഥലം ഇവിടെ ദാ ബത്തക്കൊക്കെ മുറിക്കുന്നുണ്ട്, സെറ്റ് ആക്കിയിട്ടുണ്ട്. കൽപ്പറ്റ ഏരിയയിലൊന്നും മൃഗങ്ങളുള്ള ഏരിയ അല്ല. ആ ഉണ്ടായിരുന്നു അല്ലേ?
കൽപ്പറ്റ മേ- പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇന്നിപ്പോ ഉള്ളതെന്ന് പറയാനെ കൊണ്ട് കൽപ്പറ്റ വില്ലേജിൽ പെടുന്ന മേഖല എന്ന് പറയുന്നത് മറ്റേ പഴയ വൈത്തിരി ആ ഭാഗത്ത് പൂക്കോട് തടാകത്തിന്റെ ആ മേഖലയിൽ ചിലപ്പോ ഉണ്ടെങ്കിലായി.
ഉം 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 ഉം. ആ ആ അവിടെ കുറച്ച് ഫോറസ്റ്റ് ഉണ്ട്.
ആ, അത്രേ ഉള്ളൂ. നമ്മുടെ കാട് മേഖല എന്ന് പറയുന്നത് ഇവിടെ കൽപ്പറ്റങ്ങാടിയിൽ എവിടെയില്ല.
ഇല്ല. ആ
ഇല്ല, ഈ ചുറ്റത്ത് വില്ലേജിൽ എവിടെയില്ല. പിന്നെ ഇവിടെ മാനന്തവാടി, നമുക്ക് പഴയ വൈത്തിരി ആ മേഖല, പിന്നെ
മെയിനായിട്ട് ആ മാനന്തവാടി. ഉം. ആ
ശരിക്കും ഇവിടെ സമരം
സുൽത്താൻ ബത്തേരി അവിടെ
ഉം.
ചെയ്യുന്നുണ്ടല്ലോ, സമരം ചെയ്യുന്നില്ല
എന്ത്
ആ
മൃഗങ്ങൾ.
ആ അതെ അതെ, പണ്ട്
അതെവിടെയാണ്?
അത് മാനന്തവാടി.
മാനന്തവാടി.
ആ മാനന്തവാടി.
ആ മറ്റേ മുത്തങ്ങ ഫോറസ്റ്റിന്റെ സംബന്ധിച്ചിട്ടുള്ള ആനയുടെ.
ഉം. ആ ആനന്റെ പ്രശ്നമില്ലായിരുന്നു. അതെ അതെ. ഗൈസ് അങ്ങനെ നമ്മൾ ബത്തക്ക കഴിക്കാനായിട്ട് പോവുകയാണ്. നല്ല അടിപൊളി ബത്തക്ക കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്. സെറ്റല്ല, അടിപൊളി. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു സംഭവം കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇത് കഴിച്ചു കഴിഞ്ഞിട്ട്. ഹോട്ട് ക്യാഷ്, ചൂടുള്ള അണ്ടിപ്പരിപ്പ്, പിന്നെ ചോക്ലേറ്റ്സ് ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ല ചൂടുള്ള അണ്ടിപ്പരിപ്പ് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കും. പല ഫ്ലേവറിലുണ്ട്, കുരുമുളകിനുണ്ട്, സാധാ നോർമൽ ടൈപ്പിലുണ്ട്, പിന്നെ എന്തോ മസാല ടൈപ്പിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. ഏതായാലും ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ ഇറങ്ങുന്ന ആ റോട്ടിലാണ് ഈ സംഭവമാണ് കേട്ടോ.
ഇവിടെ എപ്പോഴും ആളെന്നായിരിക്കും. ഞങ്ങൾ ഏറ്റവും ഹൈലൈറ്റ് ആ ചുട്ടണ്ടി പരിപ്പില്ലേ, അതൊന്ന് ഒന്ന് ഇത് ഇത് ഒമാൻ ചോക്ലേറ്റ് ടേസ്റ്റ് കണ്ട്.
ഉം. അടിപൊളി.
ഇതിൻ്റെ തന്നെ ബദാമുണ്ട്. പിന്നെ ഇവിടെ ഇല്ലാ സാധനം ഉണ്ടാവില്ല. താമരമുട്ട് പോലെ സൂര്യകാന്തി ഇത്ര എല്ലാം ഞങ്ങൾ.
ഒമാൻ ചോക്ലേറ്റ്.
അതല്ല, ഇതൊക്കെ അവിടെ അവിടുന്ന് കൊണ്ടുവരണ
നിങ്ങൾ ഇവിടെ മേക്ക് ചെയ്യാം അല്ലല്ലോ?
അല്ലല്ല, ഒക്കെ ഇമ്പോർട്ടഡ് സാധനേ.
ഇമ്പോർട്ടഡ് ആണ്.
നിർത്തി, കൈ നിർത്തി പിടിക്കും. ഇതിലെന്തെല്ലാം ഉള്ളത് നോക്കി നോക്കി. ഇതാണ് സീഡ് മിക്സിങ്. ജിമ്മിലൊക്കെ പോകുന്നവര് കഴിക്കില്ലേ ആ എനർജി ഫുഡേ.
ഉം.
ആ പ്രസവിച്ചവര്, കുട്ടികളൊക്കെ ഏറ്റവും നല്ല ആഫ്റ്റർ ഫോർട്ടി ഏജ്, നാൽപ്പത് വയസ്സ് കഴിഞ്ഞ്.
നമ്മള് മത്തന്റെ കുരുവൊക്കെ ഉണ്ടല്ലേ?
മത്തന്റെ കുരു, ബത്തക്ക കുരു, സൂര്യകാന്തി വിത്ത്,
പിസറ,
ഉം.
ചിയാ സീഡ്, കനായി സീഡ്, ഫ്ലാക്സ് സീഡ്, അഞ്ച് ഐറ്റം ഉണ്ടാവും, ആറ് ഐറ്റം ഉണ്ടാവും.
നമ്മളെ ഗൾഫിലെ പിസറ.
ഇത് രാത്രി ഭക്ഷണം കഴിഞ്ഞ് സ്പൂൺ കഴിക്കുക, ചൂടുവെള്ളം കുടിക്കുക, രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, വെള്ളം കുടിക്കുക. ഭയങ്കര എനർജി.
ആണോ?
ഒമേഗ ബൂസ്റ്റ് എന്നതിന്റെ പേര്.
ഉം. നൂത്തു
മിക്സ് ആയിട്ട് കഴിക്കുക.
അങ്ങനെ തന്നെ ഒറ്റ ഇങ്ങനെ ഒറ്റ.
ഓ അടിപൊളി. എവിടെയും കാണാത്തൊരു, നമ്മള് എവിടെയും കാണാത്ത ഞാൻ പറയില്ല, പക്ഷെ ഒരു വെറൈറ്റി ഉണ്ട്.
അടിപൊളിയാണ് അല്ലേ? ഉം. വെറൈറ്റി ഉണ്ട്,
പിന്നെ കാക്കന്നെ നമ്മള് സാമ്പിള് അത്യാവശ്യം തന്നു.
ഒരുപാട് തിന്നു നമുക്ക്.
ഇത് നമ്മുടെ വയനാടിലെ തേനെല്ലിക്ക. ഇത് പ്യൂർ തേനായിരിക്കും.
ആഹാ,
എന്ന് വെച്ച് നോക്കി.
നമ്മളെ തേൻനെല്ലിക്കയാണത്.
ഇതാ തേനെല്ലിക്ക.
അടിപൊളി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. സംഗതി വർത്താണ് കേട്ടോ. നമ്മൾ എത്ര ഉറുപ്പിക ഇത് വാങ്ങിയത്? ഇരുന്നൂറ് റുപ്യക്കോ?
ആ പറ, ആ ചെറിയ മോഡൽ.
ചെറിയ എമൗണ്ട്.
അത്രയുള്ളോ?
ആ ഇരുന്നൂറ് രൂപക്ക് ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്.
അയാൾ എത്ര തരും? അയാൾ ഏറെ തരും.
കാരണം ഇനി ഒരുപാട് കിട്ടും.
ആ
പക്ഷെ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കുറുകാനായിട്ട് ചെറിയ ഐറ്റംസ് വാങ്ങിയതാണ്. മാതോളി നാരങ്ങന്റെ തൊലിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. അടിപൊളി. ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ മാതോളി നാരങ്ങ. മാതോളി നാരങ്ങയുടെ തോല് ഉണക്കിയിട്ട് ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. ഭയങ്കര വലിയ വില ഒന്നുമില്ല, പക്ഷെ സാധനം മുതലാണ്.
ചീപ്പല്ല.
ഒരുപാട് റീൽസിൽ കളിച്ചൊരു സാധനം കൂടിയാണത്.
അതെങ്ങനെ ഉണ്ടാക്കണ്ടാവൂല, വീട്ടിലുണ്ടാക്കിയൂടെ നമുക്ക്?
ഉം ഇത് കുറച്ച് കട്ടിയുണ്ട് സാധനം, പക്ഷെ അത് രസമുണ്ട്. ഏതായാലും കുറെ ഐറ്റംസ് ആശു വാങ്ങിയിട്ടുണ്ട്.
സ്ഥാപിച്ച്
മുന്തിരി ഉണ്ട്, നെല്ലിക്ക ഉണ്ട്.
ഒക്കെ തരുന്നുണ്ട്.
പഞ്ചായത്ത്.
സംഗതി അടിപൊളി. ഇവിടെ സുൽത്താൻ ബത്തേരി ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. സുൽത്താൻ ബത്തേരി ടൗണിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരുടെ മുന്നിൽ നോക്കി നിങ്ങൾ ഇതിലൊക്കെ ഫുൾ ചെടികളാണ്. ഈ ചെടികളൊക്കെ അവനവന്റെ കടക്കാര് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അത്രയും എന്താ പറയുക നീറ്റോടെയാണ് ഇപ്പോൾ സുൽത്താൻ ബത്തേരി ടൗൺ ഉള്ളത്. ഇവിടെ ചപ്പ് ചവറുകളൊന്നും തീരെ ഇല്ല, ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റാണ്. ഒരു ചപ്പ് ചവറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഫൈനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കി നിങ്ങൾ ഫുള്ള് എല്ലാ കടന്റെ മുന്നിൽ ഇങ്ങനെ കാണാം. ഫുള്ള് ഇതാണ്ടില്ലേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ കാണാൻ? നല്ല ഭംഗിയുള്ള ഒരു ടൗണായി മാറുകയാണ് നമ്മുടെ സുൽത്താൻ ബത്തേരി. നമ്മുടെ സുൽത്താൻ ബത്തേരി ഭാഗത്ത് എത്തുമ്പോൾ ലെഫ്റ്റ് സൈഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഫുൾ കാടായിരിക്കും കേട്ടോ. സൈഡ് മൊത്തം കാടായിക്കാരം. ആ കാട് കഴിഞ്ഞാൽ ചെറിയൊരു അങ്ങാടി കിട്ടാനുണ്ട്. ആ അങ്ങാടിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് K M S mess house എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഹോട്ടൽ കാണാം, നമ്മുടെ മജീദ് ഖാൻ്റെ ഹോട്ടൽ. എൻ്റെ മക്കളെ, ആ ഒരു കിച്ചണിലോട്ട് കയറിയപ്പോൾ വലിയ ഉരുളിയിൽ നിറച്ച് ബീഫ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അന്ന് ഉണ്ടാക്കിയിട്ട് തല പിറ്റേന്നാണ് പുള്ളി കൊടുക്കാറ് കേട്ടോ. നമുക്കപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് ഓൾഡ് ബീഫ് ആയിരുന്നു, അതാണ് നമുക്കത് പ്രിപ്പയർ തന്നത്. എന്ത് രസമാണെന്ന് അറിയോ. അതേപോലെ അവിടെ നല്ല ബോട്ടി ഉണ്ടായിരുന്നു. ബോട്ടൊക്കെ നമ്മൾ ചെന്നപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കിണ്ണകാച്ചി സാധനം ബീഫ് എന്നല്ലേ സ്ഥലേ. ആ ബീഫ് എൻ്റെ മക്കളെ ഒരു എന്താ പറയുക, എന്തായാലും വയനാട് ഭാഗത്ത് സുൽത്താൻ ബത്തേരി ഭാഗത്ത് വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്.
അതെ അതെ.
പിന്നെ അതേപോലെ പത്തലുണ്ടായിരുന്നു, പിന്നെ കപ്പയുണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു. പൊറോട്ട നമ്മൾ ചെന്നപ്പോഴത്തേക്ക് സാധനം കഴിഞ്ഞു. അതാ ഒരു നമ്മുടെ കപ്പയുടെ മേലെ ഇങ്ങനെ ബീഫൊക്കെ കൊട്ടി കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ പത്തല് പത്തലും കൂട്ടി അടിച്ച വേറെ ഒരു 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 വേറെ ലെവല് സാധനമാണ്. നമ്മുടെ മലപ്പുറത്തൊന്നും അത്രയും ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ബീഫൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല ഇവിടെ വയനാട്ടിൽ. റീൽസിൽ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഗൂഗിൾ മാപ്പ് നോക്കി പോയി കഴിഞ്ഞാൽ മജീദ് ഖാൻ്റെ K M S mess house എന്ന് പറഞ്ഞിട്ട് നമ്മളെ മജീദ് ഖാൻ്റെ അത് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് നേരെ അങ്ങോട്ടേക്കുള്ള ഒരു റൂട്ട് കാണിക്കും. ഒരു രക്ഷയില്ലാത്ത ബീഫാണ് കേട്ടോ. എൻ്റെ മോനെ, ആ ഒരു പ്ലേറ്റ് ബീഫ് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പ്ലേറ്റ് നിറച്ച് ബീഫിൻ്റെ മരുന്നാണ് ഗൈസ്. ആ ബീഫിൻ്റെ മരുന്ന് അതിലേക്ക് ഇങ്ങനെ കൊട്ടി കഴിച്ചാൽ വേറെ ലെവൽ. അതേപോലെ തന്നെ അവിടുത്തെ ബോട്ടി ഉണ്ട്. അവിടുത്തെ രണ്ട് മെയിൻ സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ. പിന്നെ കപ്പയുണ്ട്, പിന്നെ നമ്മുടെ പത്തലുണ്ട്. അത് എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എന്തായാലും പോവുകയാണെങ്കിൽ ആ ഭാഗത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കൽ ആണ്, ഒരു രക്ഷയില്ലാത്ത കിണ്ണം കാഴ്ച സാധനം. നമ്മൾ മജീദാക്കന്റെ ബീഫൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇനി മുത്തങ്ങ കാട്ടിലൂടെ പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് എന്താ പറയുക ഫ്രൂട്ട്സ് വാങ്ങാന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഫ്രൂട്ട്സ് ഒരു കൊട്ട നിറച്ച് ഫ്രൂട്ട്സ് കാണാം കേട്ടോ. മാങ്ങയുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെ എന്തെല്ലോ ഐറ്റംസ് ഉണ്ട്.
ആ മഞ്ഞൾ എടുത്തോ.
നല്ല മധുരമുള്ള ആയിക്കോട്ടെ. മാങ്ങക്ക് എന്താ റേറ്റടാ?
നൂറ് റുപ്യ.
നൂറ്. മാങ്ങ പച്ചയാണ് തോന്നുന്നു.
ഒന്ന് മതിയോ? രണ്ടാക്കണോ?
പിന്നെ നല്ല മുന്തിരിന്റെ സീസണാണ്. മുന്തിരി അടിപൊളിക്കാരട്ടോ, രക്ഷയുണ്ടാവില്ല.
ഇത് രണ്ട് രണ്ടാക്കണ നല്ല മുന്തിരി.
നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ കാടെത്തിയിട്ട് മുത്തങ്ങ കാടെത്തി. അപ്പോ എന്താ വാങ്ങണ ചെയ്യാ?
മുന്തിരി.
മുന്തിരി. മുന്തിരി വാങ്ങാൻ പോവാണ്. കേട്ടാ മുന്തിരി. തൊട്ടടുത്ത് തന്നെ നല്ല കരിമ്പ് ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. നല്ല ദാഹമുണ്ട്. ബീഫ് തിന്നിട്ട് എന്താണെന്ന് അറിയില്ല, ഭയങ്കര ദാഹം. അപ്പൊ ഒരു കരിമ്പ് ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചു. ഓ മാഷാ അല്ലാ. ഗൈസ്, അങ്ങനെ നമ്മൾ മുത്തങ്ങ കാട്ടിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ചെക്ക് പോസ്റ്റ് കടന്നു, രണ്ട് മൂന്ന് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഇനി ഉച്ച സമയമാണ്. കറക്റ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് മണി ആവാറായി. കാട്ടിൽ മൃഗങ്ങൾ ഉണ്ടോ എന്ന് അറിയില്ല നമുക്ക്, ഉച്ച സമയമായതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഗൈസ് പോസ്റ്റ് കടന്നു. ഇനി നമ്മൾ ഫുൾ കാട് ഏരിയയിലേക്കാണ്. ആനയും പുലിയും കരടിയൊക്കെ കാണുമോ ഇല്ലയോ എന്ന് അറിയില്ല. ഇവിടെ എല്ലാവരും ബാക്കിലുണ്ട്, വളരെ ആകാംക്ഷയോടെ ഗൈസ് നിൽക്കുകയാണ്. നമുക്ക് നോക്കാം അല്ലേ മുത്തോ? ആ ആനനെ കാണോ പറ്റൂലേ?
നമുക്ക് നോക്കാം, കാണുന്ന തന്നെയാണ് പ്രതീക്ഷ.
ആണല്ലേ? ഒരു രണ്ട് മൂന്ന് ആനെങ്കിലും ഇതാ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട്, പോത്തൊക്കെ ഉണ്ട്. ഇത് നല്ല നമുക്ക് ഗൈസ് വേണ്ടത് നമുക്ക് നല്ല കാട്ടുമൃഗങ്ങൾ, നല്ല വന്യമൃഗങ്ങളായ ആനയും പിന്നെ പുലിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. രണ്ട് മൂന്ന് കിടുക്കൻ ആനകളുണ്ട് ഇവിടെ. ഒന്നല്ല മൂന്നാലിനുണ്ട്. നിങ്ങൾ കണ്ടെന്നറിയില്ല, ഇതാ അതിനകത്ത് കണ്ടില്ലേ എൻ്റെ മക്കളീ, രക്ഷയില്ല. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ തന്നെ നമുക്ക് ഇതാ കുറച്ച് ആനകൾ കാണാൻ പറ്റി. ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് മുത്തോ. പക്ഷെ എൻ്റെ മോനെ കാണുന്നില്ലടാ, കുറച്ചുകൂടെ ഇതൊക്കെ നടക്കണ എൻ്റെ മക്കളെ. ഗൈസ്, അങ്ങനെ നമ്മളൊരു ആനയുടെ ഫാമിലിനെ മൊത്തമായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു മൂന്നാലിനൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഫോറസ്റ്റുകാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ എവിടെ നിർത്താൻ പാടില്ല, പെട്ടെന്ന് പോവാട്ടോ. ജസ്റ്റ് കണ്ടിട്ട് വേഗം പോവാ, കാരണം ഫൈൻ അടിക്കും. അങ്ങനെ ഗൈസ് നമ്മളിനി കർണാടക സ്റ്റേറ്റിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. Welcome to Karnataka guys. നമ്മൾ ഇവിടുന്ന് ഒരു ഇരുപത് രൂപ അടച്ച് കർണാടകയിൽ എത്തിയപ്പോഴാണ് നമുക്ക് ഇരുപത് രൂപയുടെ ഒരു ബില്ല് വന്നത്. ചെറിയൊരു ബില്ല്, ഇതിന്റെ ചാർജ് എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ അത് അടച്ചിട്ട് നമ്മളിതാ വീണ്ടും കർണാടകയിലേക്ക് കയറുകയാണ് ഗൈസ്. നമ്മുടെ മരങ്ങളൊക്കെ ഉണങ്ങി, മഴക്കാലത്തൊക്കെ ഇത് ഭയങ്കര പച്ചപ്പേക്കാരട്ടോ. ഈ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ കണ്ടില്ലേ ഫുള്ള് അങ്ങോട്ട് ആകെ വരൾച്ച വന്ന് കാടൊക്കെ ആകെ ഉണങ്ങിക്കണ ഗൈസ്. ഇവിടെ ഇതാ കുറച്ച് നമ്മുടെ കൊരങ്ങൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ഒക്കെ കയറി ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഏകദേശം എത്താനായി തുടങ്ങി. ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയപ്പോൾ നിറച്ച് സൂര്യകാന്തി കണ്ടില്ലേ, ഇഷ്ടം പോലെ ഇങ്ങനെ സൂര്യകാന്തികൾ കാണാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്, ചുമ്മാ രസമല്ലേ. അപ്പോൾ ഒരാൾക്ക് പത്ത് രൂപയാണ് ഫോട്ടോ എടുക്കാനായിട്ട്. കാറൊക്കെ ഇങ്ങനെ ചീറി പാഞ്ഞു പോകുന്ന സ്ഥലം കൂടിയാണ്. ഫുൾ ഒരു ഒഴിഞ്ഞ പ്രദേശമാണ് ഗൈസ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ നോക്കി നിങ്ങൾ ഫുൾ സൂര്യകാന്തി, എന്ത് രസം നോക്കി നിങ്ങൾ. നമുക്ക് മെല്ലെ കയറി നോക്കിയാലോ, എന്നിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുക ഗൈസ്. ഹായ് എൻ്റെ മക്കളെ, ഈ ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. ഈ റൂട്ടിലൂടെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സൂര്യകാന്തിൻ്റെ ഒക്കെ അടുത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തോട്ടോ, അടിപൊളിയാണ്. എപ്പോഴെങ്കിലൊക്കെയല്ലേ ഉള്ളൂ. പക്ഷെ എൻ്റെ പൊന്നോ നോക്കി നിങ്ങൾ എന്ത് കാണാൻ ഭംഗിയാ നോക്കി.
അടിപൊളി കേട്ടോ. സെലെ സൂര്യകാന്തിന്റെ സെന്ററിലൂടെ ഇതാ നമ്മുടെ സെല ഇങ്ങനെ നീങ്ങി വരുന്നു. എന്ത് ഭംഗി നോക്കി സെല, എങ്ങനെയുണ്ട് അല്ലേ സൂര്യകാന്തി?
ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സൂര്യകാന്തി.
സെല ഈ റൂട്ടിൽ പോകുമ്പോ ഈ സമയത്തൊന്നും ഇല്ലല്ലോ,
അല്ല, അവിടെ ദൂരെ ഇങ്ങനെ കാണാൻ നമ്മൾ ഇറങ്ങി നോക്കിയല്ലോ.
ഇങ്ങനെ നടന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
നല്ല ഭംഗിയില്ലേ, അടിപൊളി കേട്ടോ. എന്ത് രസം നോക്കി നിങ്ങള്, ഇത് നോക്കി നിങ്ങള് ഭയങ്കര സംഭവം ഇത് തൊടുമ്പോഴേ അല്ലേ അത്യാവശ്യം നല്ല വെയിറ്റുള്ള പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
സ്മെല്ലുണ്ട് സെലെ?
മെല്ലെ എനിക്കൊന്ന്
ഫീൽ ചെയ്യണ്ട?
ഫീലിംഗ് ഉണ്ട്, പക്ഷെ എന്താണിത് കറക്റ്റ് മനസ്സിലാവില്ല.
ഒരു വേറെ സ്മെല്ലാണ്, കറക്റ്റ് നല്ല സ്മെല്ല് മാറ്റി തന്നെ.
ഉം, ഞാൻ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ല.
യെസ്. അപ്പൊ ഗൈസ് നമ്മൾ എന്തില്ലേ സൂര്യകാന്തി നോക്കി എന്ത് ഭംഗി നോക്കി, സൂര്യകാന്തിന്റെ ഇങ്ങനെ സെന്ററിലൂടെ നടക്കുക എന്ത് ഭംഗിയാ കണ്ടില്ലേ ഗൈസ്, അടിപൊളി കേട്ടോ. ഇവിടെ എന്തോ കണ്ടല്ലോ, അയ്യോ തേനീച്ച, തേനീച്ച തേൻ കുടിക്കാൻ വന്ന തേനീച്ചതാ ഗൈസ്.
ഓ, തേൻ കുടിക്കാൻ വന്ന ശല്യപ്പെടുത്തണ്ട, പണി പണി തരും.
ഇല്ല ഇല്ല കുടിച്ചോട്ടെ, അടിപൊളി. മുത്തൊടുക്കെ പോയി.
അവനെന്തോ അതിൻ്റെ ഓണറുടെ അടുത്ത് എന്തോ ആ കമ്പനി.
ആ കമ്പനി അയക്കണേ മുത്ത്. നമ്മളെ ഓണറിനായിട്ട് എന്തോ കമ്പനി ആയിട്ട് എന്തോ കാണാനായിട്ട് പോവാണ് കേട്ടോ. ഇനി ഇളനീ കുടിക്കാനാണോ എന്താണെന്നറിയില്ല. ഏതായാലും ഗൈസ്, അപ്പൊ ഗൈസ് നമ്മുടെ സൂര്യകാന്തി കണ്ടു, എന്ത് ഭംഗി നോക്കി, എന്ത് രസം കാണാനായിട്ട്, ഫുൾ കളർഫുൾ ആയിട്ട്. ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുകയാണ്, അവിടെ ഒരാൾ മുന്തിരുന്നുകയാണ്. സെലേ അടുത്ത ലൊക്കേഷൻ ഇളനീ കഴിക്കണടാ
ആ, അടുത്ത ലൊക്കേഷൻ ഗുണ്ടൽപേട്ട്. ഗുണ്ടൽപേട്ട് നീ ഇവിടെ അടുത്തുണ്ടോ?
വേണോ?
അടുത്തുണ്ടോ? നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കാം.
ദാഹത്തിന് വേണമെങ്കിൽ ഒന്ന് കുടിക്കാം അല്ലേ?
ആ, ഫുള്ള് നാച്ചുറൽ നാച്ചുറൽ.
ഒരു ഇളനീ കഴിച്ചാലോ ഗൈസ്, ഫുൾ നാച്ചുറൽ. നമ്മളെല്ലാം ഞങ്ങൾ പോണടുത്ത് ഫുൾ ഫുഡൊക്കെ കഴിച്ചിട്ടേ പോളൂ.
പുറത്തുനിന്നുള്ള വെള്ളം ഫുൾ അവോയ്ഡ്.
ഗുണ്ടൽപേട്ട് ഏരിയയിലുണ്ടല്ലോ ഇഷ്ടം പോലെ ഒരുപാട് കൃഷികൾ ഇങ്ങനെ കാണാം. ക്യാബേജ് ആയിട്ടും കമ്പായിട്ടും പിന്നെ നമ്മുടെ കടലായിട്ടും മുളകായിട്ടും ഒരുപാട് ഐറ്റംസ്.
നോക്കട്ടെ, അടിയിലെന്തുണ്ടോ.
അതിൽ പെട്ട ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. അതേ നോക്കി നിങ്ങൾ എന്ത് ഭംഗിയാ നോക്കിയേ. ഈ ഒരു സംഭവം കണ്ട ഗൈസ്, ക്യാബേജ് ആണിത് മൊത്തം. ക്യാബേജിൻ്റെ ഒരു തോട്ടാണ്. ഇതിനകത്ത് ക്യാബേജ് ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ ക്യാബേജിൻ്റെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ആരും ഇതൊന്നും നശിപ്പിക്കുക ഒന്നും ചെയ്യരുത്, കാരണം ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടാണ് അല്ലേ മുത്തോ?
അതെ,
അപ്പോൾ അതൊന്നും ചെയ്യും ചെയ്യരുത്. നമ്മളിത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടൊന്ന് കാണാന്ന് വിചാരിച്ചു. ഗുണ്ടൽപേട്ട ഏരിയയിൽ എന്തൊക്കെ കാണാണ്ട് അറിയോ? മുളകുണ്ട്, പിന്നെ എന്തൊക്കെ നമ്മൾ കണ്ടു മുത്തോ? ക്യാരറ്റ്, കമ്പം, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നിലക്കടലകൾ, ഒരുപാട് ഐറ്റംസ് കാണാണ്ട്.
കമ്പം, നിലക്കടല.
ഇനി എത്രയോ ഉണ്ട് ഈ ഗുണ്ടൽപേട്ട ഏരിയ തന്നെ ഇഷ്ടം പോലെ കാണാം. ഇവിടെ ഉണ്ട് നിങ്ങൾ എന്ത് രസം നോക്കി നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കാണാണ്ട്.
പക്ഷെ ഉണ്ടായിട്ടില്ല കേട്ടോ, ഉണ്ടായിട്ടില്ല.
ഏഹ് കാബേജ് ഉണ്ടായിട്ടില്ല അല്ലേ? ഇതാണ് ഗൈസ് കാബേജ്. ഈ ഒരു കാബേജാണ് നമ്മുടെ നാട്ടിൽ അല്ലേ മുത്തോ വരുന്നത്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സാധനങ്ങൾ. ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ കൃഷികളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ സ്ഥിതി ഇതാ, ഫുള്ള് ഇങ്ങനെ കാബേജിൻ്റെ ഇല ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. കാബേജ് ഇതിൻ്റെ സെൻറ്ററിൽ ഇതാക്കണ കറക്റ്റ് നോക്കുകയാണെങ്കിൽ കാണാം, കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഗൈസ് ഗുണ്ടൽപേട്ടിലെ കാഴ്ചകൾ. ഇനി ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ഇവിടെ കൂടുതൽ നിൽക്കണ്ട, കാരണം അവരെന്ത് വിചാരിക്കും എന്ന് പറയാൻ പറ്റൂല. കാരണം അവരുടെ ഒരുപാട് കഷ്ടപ്പാടും അധ്വാനമൊക്കെയാണ്.
ഞാൻ പറട്ടെ, എനിക്ക് ഡൗട്ട് ഉണ്ട്, ഇത് കോളിഫ്ലവർ ആണോ സംശയമുണ്ട്.
പറ. കോളിഫ്ലവറാ?
ഗായ്സ് മുത്തു അല്ല അല്ല, ഇത് ക്യാബേജ് ആണ്. കോളിഫ്ലവറിന്റെ ഇല ഇത്ര കട്ടി ഉണ്ടാവില്ല, കുറച്ചും കൂടി ആ വേറെ ടൈപ്പ് കാരണം കാരണം ഞാൻ ഉണ്ടാക്കിയ ആളാണ്, അതുകൊണ്ട് എനിക്ക് മാറൂല ഗൈസ്. അപ്പോൾ അതാ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ കുറച്ച് ട്രാക്ടറൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഇനി എന്ത് കൃഷിയാണെന്ന് അറിയില്ല, ഉണ്ടാക്കിക്കണമെന്നില്ല, അറിയില്ല. ക- പക്ക നാട്ടിൻ പുറമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ എന്താ പറയുക പശുവിനെ മേയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ റോഡ് കണ്ടില്ലേ നോക്കി, എന്ത് രസം നോക്കി, ദേ വണ്ടി പോകുന്നു, അടിപൊളി. നിങ്ങൾ ഇളനീ കുടിക്കാനായിട്ട് കയറുകയാണ്. നല്ല അടിപൊളി ഇളനീൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ, ചെറിയ ചെറിയ ഹട്ടുകളാണ് കേട്ടോ, ഷോപ്പൊന്നല്ല, ചെറിയ ചെറിയ ഹട്ട് കണ്ടപ്പോൾ അവിടുന്ന് ഇളനീ കഴിക്കാനായിട്ട് കയറുകയാണ്. ഇവിടെ ദാ കണ്ടില്ലേ ഒരാൾ മുറിച്ചെടുക്കുന്നുണ്ട്.
എന്താ പറഞ്ഞു ഞാൻ ഒറിജിനല്
ഓ ശ്ശേ, എൻ്റെ മോൻ മുടുമുടോന്ന് കൊടുക്കണുണ്ടില്ലേ.
സ്ട്രോ ഇല്ലേ? അമൃതം.
ഈ സെയിം സാർ ഒന്നും കൂടെ ഇതാണ് പറഞ്ഞത്.
മുത്തു എങ്ങനെയുണ്ട്? കുടിച്ചോ കുടിച്ചോ. ഓ
പറഞ്ഞ പറഞ്ഞാലും വിട്ടില്ല.
സ്ട്രോ ഇല്ല.
സല, this is for you.
Thank you.
Oh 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 എങ്ങനെയുണ്ട്? വെള്ളമുണ്ടോ അല്ലേ?
എല്ലാ സാധനങ്ങളൊക്കെ.
ആ എന്റെ മോനെ
ഞാൻ ഉണർന്നു.
ഒരു സുഖം. എന്നാ ഉം.
മധുരണ്ടായില്ലേ?
അടിപൊളി. ഇത് വേറെ ടേസ്റ്റ്, ഒന്നും കൂടി കുറച്ച് ഇളയതാണ് സംശയമുണ്ട്.
ഇതാണ്
വേറെ ഒന്നും കൂടി പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ ആയിക്കത്തില്ലല്ലോ, കയമ്പ് എടുക്കാൻ വേണ്ടിട്ടാ. അടിപൊളി. ആ ഉള്ളത്തെ കയമ്പൊക്കെ എടുത്ത് സെറ്റ് ആക്കിക്കണ്. Thank you. നോക്കട്ടെ സ്ഥലം. ഷേ അടിപൊളി. ഉം. അടി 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 അടിച്ചോ. കൈക്കട കൈക്കടോ കൈക്കടോ. നല്ല പനിനീർ പോലത്തെ സാധനം. ഉം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഞാനൊന്ന് കഴിച്ചോടെ. ഓഫ്,
പറഞ്ഞറിയിക്കില്ല.
വേറെ വൈബാട്ടാ. അതിലങ്ങോട്ട് ലയിച്ചു പോയി അല്ലേ? അടിപൊളി. മുത്ത എങ്ങനെയുണ്ട്? സെറ്റാ? ചോപ്പിനെ ഒന്ന് പോന്നോട്ടെ.
ഷോപ്പിന്റെ സ്വീറ്റ് ജാസ്തിയാണ്.
മധുരം കുറച്ച് കൂടുതലാണ്.
ആ സ്വീറ്റ് അതിന് ജാസ്തി.
ആ ആ ഇതാണല്ലേ കൂടുതൽ ടേസ്റ്റ്, മധുരം.
പേരെന്താ?
അയ്യോ ഓ അടിപൊളി. ശ്ശെ, എൻ്റെ മോനെ ഉണ്ടോ? എടാ നഷ്ടമല്ലോ ശരിക്ക്. കളയ
ഒരു പോയിന്റ് ആടാ. ഇനി റെഡിഷ് സാധനമാണ് കഴിക്കണ്ടേ.
ഉം. നല്ല മധുരമുണ്ട്.
മധുരല്ല, മധുരം.
മധുരം പുളിയില്ലേ? നമുക്ക് തിട്ടാ മതിനോടു, പറഞ്ഞ കാര്യമില്ല. ഈ ഇളനീർ വെള്ളം ഉണ്ടല്ലോ ഗൈസ്, നല്ലതാട്ടോ, ശരീരത്തിന് നല്ലതാണ്.
വേറെ ഉം. ഉം.
ശരീരം എപ്പോഴും ഇങ്ങനെ തണുത്തോണ്ടിരിക്കും. പൊളി കുർമാന കേട്ടോ, ഫുൾ കഴമ്പാണ് ഗൈസ്, അലിഞ്ഞങ്ങോട്ട് പോകും ഗൈസ്.
ആണോ?
നമ്മളങ്ങനെ മാനിനെ കണ്ടിരിക്കുകയാണ്. കുറേ നേരത്തെ സമയത്തിന് ശേഷമാണ് കേട്ടോ അടിപൊളി മാന് കിട്ടിയിട്ടുണ്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ വെച്ച്. അടിപൊളി. കൂടുതൽ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ സ്ഥലേ, അല്ലേ?
അതെ.
അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മാന് കുറച്ച് മയിലുകളൊക്കെ മാത്രമേ ഉള്ളൂ. ആന ഇതുവരെയായിട്ട് കണ്ടില്ല. അന്ന് ആ സമയത്ത് നമ്മൾ രണ്ട് ആനനെ കണ്ടിരുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ സഫാരി നടക്കുന്ന സ്ഥലമായിരുന്നു ഇതാദ്യം. ഈ ഒരു പ്ലേസ് മൊത്തം ആദ്യം ഇവിടുന്ന് ഫുൾ സഫാരി ഒക്കെ ഉണ്ടായിരുന്നു, കാട്ടിലൂടെയായിരുന്നു യാത്ര, ട്രക്കിലും ബസ്സിലൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് ഇവിടുന്ന് മാറ്റി ഇവിടെ ഇപ്പോൾ ഫുൾ കോട്ടേജുകളാണ് വരുന്നത്. അതായത് ടൂറിസ്റ്റുകൾക്ക് വരുന്നവർക്ക് താമസിക്കാനുള്ള കോട്ടേജുകൾ. ഏകദേശം മൂവായിരം രൂപയാണ് ഇവിടെ വില വരുന്നത്. ഞങ്ങൾ ജസ്റ്റ് ചോദിച്ചു നോക്കി, കണ്ടില്ലേ നിങ്ങൾ ഇവിടെ കണ്ടോ, ഇവിടെ ഓരോ കോട്ടേജ് കണ്ടോ, ആ ഒരു കോട്ടേജ്, അങ്ങനെ അവിടെ അവിടെ ഓരോരോ കോട്ടേജുകൾ കണ്ടില്ലേ. ആ ഒരു കോട്ടേജിന് മൊത്തം, അതായത് ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ മൂവായിരം രൂപയാണ് പറഞ്ഞത്. സൈറ്റ് കയറിയിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഞങ്ങൾ ഊട്ടിയിലേക്ക് ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് താമസിക്കണമെന്നില്ല. ജസ്റ്റ് ഇവിടെ നിന്ന് കയറി ടോയ്ലറ്റിലേക്ക് പോകണ്ടായിരുന്നു. ടോയ്ലറ്റിലേക്ക് കയറിയിട്ട് ഫുൾ റെസ്റ്റൊക്കെ ആക്കി നമ്മൾ ഇനി നേരെ കാട് കടക്കണം. കാട് കടന്ന് നമ്മൾ ഊട്ടിയിലേക്ക് എന്ന് പോകാനുണ്ട്. ഏകദേശം ഈവനിങ് ആയി തുടങ്ങിയ സമയം കണ്ടില്ല. ഇവിടെ നോക്കി എന്ത് രസമാണെന്ന് പറയുക. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കോട്ടേജിലൊക്കെ താമസിച്ചിട്ട് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ മാനും ആനയൊക്കെ നന്നായിട്ട് കാണാനായിട്ട് പറ്റും. നല്ലൊരു അടിപൊളി ഏരിയയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കന്മാർക്ക് ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് ഒരു സഫാരിയുടെ ഒരു വണ്ടിയുണ്ട്. പക്ഷെ അത് കണ്ടു കാണാൻ നമ്മൾ കയറിയത്. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്, ഇവിടെ ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് ഓൺലൈനാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന വണ്ടി കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ അവിടുന്ന് വരികയാണ്. ഇതൊക്കെ ഓരോ ടൂറിസ്റ്റുകൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കാടൊക്കെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇവിടുന്ന് ഈ വണ്ടി നേരെ പോകുന്നത് അവിടെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാവും, അവരെടുത്തിട്ടാണ് കാട് കാണിക്കാനായിട്ട് കൊണ്ടുവന്നത്. ഈ ഒരു ഗേറ്റ് കടന്നാൽ നേരെ നമ്മുടെ കോട്ടേജുകളിലേക്ക് എത്താനായിട്ട് പറ്റും. ഏതായാലും ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ, കുഴങ്ങി ഗൈസ്.
ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പുള്ളി.
ആണല്ലേ ഇവിടെ ടൂറിസ്റ്റുകൾക്ക്,
സെക്യൂരിറ്റി ഓൺലൈൻ പാർക്കിംഗ് ഓൺലി.
ആ ഇവിടെ താമസിക്കണവർക്ക്.
ആ ടു ഹൺഡ്രഡ് റുപ്പീസ് ഫൈനാണ്.
ഓ അടിപൊളി ഗൈസ്. നമ്മളിവിടെ സഫാരി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇവിടെ കോട്ടേജിൽ താമസിക്കുന്നവർക്ക് മാത്രമേ.
അതാണ് പോകുന്നത് അവിടെ ആകണം.
കണ്ടില്ലേ നിങ്ങൾ ആ ബസ് പോണത്? ആ ബസ് ഇപ്പൊ നേരെ കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാണ്.
ഭാഗ്യം ഉണ്ടെങ്കിൽ അല്ലേ സ്ഥലേ ആനയും പുലിയൊക്കെ കാണാൻ പറ്റും. ഒരു ഭാഗ്യം പോലെയാണ്. ഒരാൾക്ക് മൂവായിരം എത്ര, ഒരാൾക്ക് അറുന്നൂറ്റൻപത് രൂപ അല്ലേ?
ആ,
ഒരാൾക്ക് അറുന്നൂറ്റൻപത് രൂപയാണ് പറഞ്ഞത് Per head.
പെർ ഹെഡ്.
അപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഏതായാലും ഇവിടെ ഇനി പാർക്ക് ചെയ്യാനും പറ്റില്ല. ഇവിടെ പാർക്ക് ചെയ്യുന്ന ആളുകൾ ഈ കോട്ടേജിൽ താമസിക്കുന്നവർക്ക് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഫൈനാണ് ഇവിടുന്ന്. വേഗം കർണാടകയോട് വിട പറഞ്ഞ് visit again Karnataka state. Bye bye, tata, good bye. നമ്മൾ കുറെ നേരത്തിന് ശേഷം ഒരു ആനയെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടില്ലേ? നല്ല കിടുക്കൻ ആന കണ്ടില്ലേ? അവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരാള്. എന്റെ മോനെ, കൊറേ നേരെ ഇങ്ങനെ തപ്പി നടക്കുന്നു. അവിടെ അതാ സാധനം കിടക്കുന്നു ഗൈസ്. എന്റെ മോനെ, ബാഹുബലിയിലെ കാട്ടുപോത്തിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇത് നോക്കി നിങ്ങളെ ജബറ കിണ്ണം കാച്ചി സാധനം.
ഇത് വേ- ഇത് ഭയങ്കര വരവട്ട ഈ സാധനം.
ഒന്നല്ല രണ്ട് മൂന്നെണ്ണൊക്കെ കാണട്ടോ ഇവിടെ. കണ്ടില്ലേ? അടിപൊളിയാണ്, നോക്കടാ, അടിപൊളി മോനെ.
ആ, ഈ സൈഡ് ഈ സൈഡ് മുത്തോ. ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ കാണട്ടോ, അടിപൊളി. എന്റെ പൊന്നേ, ഒരു രക്ഷയില്ലാത്ത കിണ്ണം കാച്ചി സാധനം. ഓ എന്റെ ഇത് വലിയ വലിപ്പമില്ല കേട്ടോ. വല്ലാതെ ഇവിടെ നിക്കാൻ നിക്കണ്ട സീനാണ്.
അത് ചെറിയ പോത്തുകുട്ടിയൊക്കെ ഇത് അതിന്റെ കുട്ടികളാണ് ഇത്.
എവിടെ പോത്തുകുട്ടി പറഞ്ഞ ചടപ്പിച്ചല്ലേ?
അല്ല, അതിന്റെ കുട്ടികളൊക്കെ ചെറിയ പോത്ത്
ഓക്കെ ഓക്കെ. ഇത് വലുതായ ആ സൈസ് വരെ ശേ ഉണ്ടല്ലേ നിങ്ങള് സെറ്റ്.
വരും വരും വരും.
സംഭാരം ഉണ്ടാ? നകട്ടെ നകട്ടെ.
ചേച്ചി ഒറ്റ.
ആ ഇതെന്ത്
ആ ചേച്ചി സ്പെഷ്യൽ ആണ്.
സ്പെഷ്യലാ?
യൂട്യൂബിൽ ചാനൽ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടാ ചേച്ചിണ്ടാ?
ചേച്ചിക്കുണ്ടാ?
എന്ത് എന്ത്
കേരളത്തില് കേരളത്തില്
കേരളത്തിലാ?
വീടാ?
അല്ല, യൂട്യൂബിൽ ചാനലുണ്ട്.
ആ,
അപ്പൊ എല്ലാരും ചേച്ചിക്ക് ലൈക്ക് അടിക്കാം.
ലൈക്ക് അടിക്കണോ? കണ്ടില്ലേ, ഇതിനകത്ത് ഫുള്ള് മോരാണ് കേട്ടോ.
ഒന്ന് ഒന്ന് മതി. റോഡ് ഇവിടുത്തെ ലോക്കല്.
ഒരു ഗ്ലാസ് മതി കേട്ടോ.
അത് അവിടെ ഇത് ഗസ്റ്റ് ഹൗസാ.
ഓ അടിപൊളി.
ചേച്ചി എവിടെ? കേരളത്തില് കേരളത്തിലെ ഇവിടെ ഇവിടെയാണ് സ്ഥലം. കേരളത്തിലെ എപ്പോഴാണ് ചാനല്?
അവരിത് ഇത് സംഭാരം കുടിച്ചിട്ട് വന്ന്.
ആ ഓക്കെ, ചെയ്തിക്കണെന്ന്.
ചെയ്തിക്കണത്.
അടിപൊളി. അപ്പൊ ഫേമസ് ആണ്. അടിപൊളിയാ സ്ഥലം.
ഇത് മുളകോ ഇതിക്കുള്ളതാ?
ഒരു മധുരം,
ഏത്?
എന്താ മുളക്
ആ മുളക്.
ഒരു പുളി, ഒരു എരിവ്.
ഇതിക്കുള്ളതാ?
ആ, അത് ഇത് കമ്പ് കൂള്.
രസമുണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
കമ്പ കൂനക്കോ?
കൂള് കൂള്.
നോക്കട്ടെ.
ദാ,
ഒരു എരിവില്ലാത്തൊരു ടൈപ്പ് രസമുണ്ട്,
ഇതെന്ത് സംഭവം? മുളകല്ലേ?
മുളക്.
രസമുണ്ട്.
ഇതെന്താ ചേ? ആ
പുളിയുണ്ടല്ലേ?
ഇത് മില്ലറ്റിന്റെ സൈഡാ, തമിഴ്നാട്ടിൽ ഫുഡാ.
മുളകാ
കൊണ്ടാട്ട മുളകാണോ?
ഇത് കൊണ്ടാട്ട മുളകല്ല ഇത്.
കൊണ്ടാട്ട മുളകിൽ ഇത് ചാലിച്ച്. ഓ നൈസ്. അടിപൊളി സ്ഥലം കേട്ടോ നമ്മൾ നിൽക്കുന്നത്. നോക്കി നിങ്ങൾ, ഫുള്ള് മല. ആ കുടിച്ചോ.
ശരി ഏട്ടാ, ചോദിക്കേട്ടാ.
ആ ഒരു ഗ്ലാസ് വേണം.
ആ ആ- ആറ്.
അതാണ് ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര രസമാണ്.
ലെവല് മാറി. ആ
സൂപ്പറാ മോനെ.
ഈ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര രസമാണ്.
ബാക്കിൽ സൂര്യനല്ലേ, അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ അടിപൊളിയായിരിക്കും. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? നമ്മളെ സ്ഥലം നോക്കി ഫുള്ള് ഇവിടെ ഫുള്ള് കണ്ടില്ലേ മല. അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇപ്പൊ നമ്മളെ വണ്ടി ഇത് അവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മുടെ ചേച്ചിയുടെ മോരൊക്കെ കുടിച്ച് ആ പെർഫെക്റ്റ് കിട്ടില്ല. അടിപൊളി കേട്ടോ, സൂപ്പർ.
അപ്പോൾ ഗൈസ്, നമ്മളിനി കുടിക്കാത്ത കഴിക്കാത്തതായിട്ട് ഒന്നുമില്ല. മോര് കുടിച്ചു, എല്ലാ ഐറ്റംസും കുടിച്ചു. സ്ഥലം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒക്കെ പ്രത്യേകിച്ച് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുകയാണെങ്കിൽ നോക്കി എന്ത് കാണാൻ എന്ത് രസം നോക്കി, ഫുള്ള് കാടാണ് കേട്ടോ. രാത്രി രാത്രിയായി കഴിഞ്ഞാൽ പുലിയും ആനയൊക്കെ ഇറങ്ങി പിന്നെ വാഴുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പിന്നെ ഇവിടെ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. സ്ഥലം എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്ലേസ് അല്ലേ?
അടിപൊളി.
Set place. ഇവിടെ പുലിൻ്റെ ആനയുടെ ഒക്കെ ശല്യം എപ്പോഴും ഉണ്ടാവലുണ്ടോ?
ഉണ്ട്.
ഉണ്ടാവില്ലേ? പുലി ഈ അധിക സമയം ഉണ്ടാവില്ല അതോ എങ്ങനെ? എപ്പോഴെങ്കിലും നൈറ്റിൽ വരും.
നൈറ്റില്, മിഡ് നൈറ്റില്.
ആനയൊക്കെ വീട്ടിലൊക്കെ പ്രശ്നമുണ്ടോ?
ആനയ്ക്ക് നൈറ്റ്.
ആനയൊക്കെ വരുന്നേ അങ്ങനെ എന്തെങ്കിലും
ഞങ്ങൾ വന്ന് വിരട്ടി വിടും.
വരട്ടി വിടും. ശല്യം, കൃഷി ഞങ്ങൾ എന്തെങ്കിലും നശിപ്പിക്കൽ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ല, അതെല്ലാം അങ്ങനെ.
എങ്ങനെ നിങ്ങൾ ഒഴിവാക്കല് ആനനെ?
ആന ഇത് ഇത് സത്തം, പിന്നെ മരകൾ പിടിച്ച് ഇழுക്കും.
ആ ആണല്ലേ.
അപ്പോൾ ഓട്ടി വിടി ഓ ഓ എന്നിട്ട് കല്ല് വെച്ച് അടിക്കും.
അല്ല, നിങ്ങൾ ആനനെ എങ്ങനെ ഓട്ടി വിടല്? ആണല്ലേ, അതിനുള്ള കഴിവൊക്കെ ഉണ്ട്.
ആ,
അടിപൊളി. അപ്പോൾ ഓക്കെ, കാണാം.
കാണാം.
Okay, bye.
bye By.
ഞങ്ങളുടെ കാട്ടിലൂടെയുള്ള യാത്രയൊക്കെ അവസാനിച്ച് ഞങ്ങളിപ്പോൾ മസിനഗുഡി സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് നേരെ മുപ്പത്താറ് ഹെയർ പിന്നെ കയറി കഴിഞ്ഞാൽ ഊട്ടിയിലെത്തി. ഇന്ന് ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് കാഴ്ചകളും നിങ്ങൾക്ക് ഒരുപാട് ഫുഡുകളൊക്കെ പരിചയപ്പെടുത്തി തന്നു അല്ലേ? ഇന്നത്തെ എങ്ങനെയുണ്ടായി നമ്മൾ ഇന്നത്തെ ട്രിപ്പ് വൈബ്
വൈബ്.
ഇന്ന് അടിപൊളി.
അല്ലേ?
പിന്നെ
സ്ഥലം
അതായത് ഒന്നും പ്രതീക്ഷിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടി നേക്ക്.
എല്ലാം പുതിയ ഐറ്റംസുകൾ കിട്ടുക.
ഒരുപാട് മൃഗങ്ങളെ കണ്ടു. പക്ഷെ കുറച്ച് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല.
നമുക്ക് മുത്തങ്ങ ഏരിയയിലൊന്നും ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഈ ബന്ദിപ്പൂരിലാണ് പിന്നെ എന്തൊക്കെയൊക്കെ കാണാൻ പറ്റിയത്. മുത്തങ്ങയിൽ നിന്ന് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ മൂന്നാല് ആനകളെ കിട്ടി. ഇനി അടുത്ത യാത്രകൾ കഴിഞ്ഞിട്ടില്ല, വീണ്ടും ഇനി യാത്ര തുടരാനായിട്ട് പോവുകയാണ്. ഊട്ടിയിലാണ് ഇനിയാണ് നമ്മൾ അടുത്ത കളി. അപ്പോൾ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye. സലാ.
Bye bye.